സദ്യയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നാല് കൂട്ടം റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. ഇതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഒരു കപ്പ് ഉണക്കപ്പയർ കഴുകിയെടുത്തതും ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വിസിലൊക്കെ വന്ന് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു കഷ്ണം മത്തനും അരമുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. മത്തനൊന്ന് ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കണം കഴുകിയെടുത്തിട്ട്. ഇതിലേക്ക് ഇനി തേങ്ങയാണ് ആവശ്യം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. 3 എരിവുള്ള മുളക്, 5 ചെറിയ ഉള്ളി, അര സ്പൂണോളം ജീരകം. ഇത് നമുക്ക് വറുത്തെടുക്കാം. അതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ പയർ ഇവിടെ ഒരു മുക്കാൽ ഭാഗത്തോളം വേഗമായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം കുറച്ച് കൂടുതലും ഉണ്ടാവും. മാത്രമല്ല പയർ വല്ലാതെ വെന്ത് പോകും. ഇതിപ്പോൾ പാകത്തിനുള്ള വേഗമാണ്. ഇനി ഇതിലേക്ക് ഞാൻ മത്തൻ ഇട്ട് കൊടുക്കണം കേട്ടോ. മത്തൻ ഇട്ട് കൊടുത്തതിന് ശേഷം അര സ്പൂണോളം ഉപ്പ്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനെ അടച്ച് വെച്ച് ഒരു വിസിൽ മാത്രം മീഡിയം ഫ്ലെയിമിൽ വന്നാൽ മതി കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മത്തന് അത്ര വലിയ വേഗമൊന്നുമില്ല. വിസിൽ പോയി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒരു കടായി ഞാനിവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. ആ മൂത്ത തേങ്ങയുടെ മണം വരണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ എരിശ്ശേരിക്ക് തേങ്ങ വറുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ നേരത്തെ വിസിലൊക്കെ പോയി ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള മത്തനും പയറും നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം, നമുക്ക് അറിയാൻ പറ്റില്ല. ഇതിങ്ങനെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ നന്നായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പൊടിക്കുന്ന ജാറിലാകുമ്പോൾ വെള്ളമൊന്നുമില്ലാതെ നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, വറ്റൽമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വറ്റൽമുളകൊന്നിങ്ങനെ നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മത്തനും പയറും കൂടിയുള്ള ആ ഒരു കൂട്ട് കുക്കറിൽ നിന്ന് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഒത്തിരി വെള്ളമൊന്നുമില്ല ഇതിൽ കേട്ടോ. നല്ല ഇങ്ങനെ കുറച്ചിങ്ങനെ ടൈറ്റായിട്ടാണ് ഇരിക്കുക. അതാണ് കേട്ടോ ശരിക്കും എരിശ്ശേരിയുടെ ഒരു പാകം. അപ്പോൾ അതാ പയറൊന്നും ഒത്തിരി ഇങ്ങനെ വെന്ത് ഉടഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മത്തനും ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടുണ്ടല്ലോ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിനോടൊപ്പം തന്നെ ഒരു അച്ച് ശർക്കരയുടെ പകുതി ചീകിയിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ചൊരു മധുരം ഉണ്ടാവും ഈ ഒരു കറിക്ക്, എരിശ്ശേരിക്ക്. എന്നിട്ട് ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇളക്കിയെടുത്താൽ മതി. നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും ഈ എരിശ്ശേരി എന്ന് പറയുന്നത്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഈ എരിശ്ശേരി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. രുചികരമായിട്ടുള്ള Sadya Special എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇഞ്ചി തൈര് പോലെ നമ്മളൊരു തൈര് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതിനായിട്ട് ഒരു 6 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. വേഗം കുക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചത്. ഇനി ഇതിവിടെ തൈരാണ്. ഞാൻ 2 കപ്പ് നല്ല കട്ടി തൈര് എടുത്തിട്ടുണ്ട്, പുളിയുള്ള തൈര്. ഇനി ഒരു കടായി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഉലുവാപ്പൊടിയാണേ, ഒരു 1/4 സ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ, 2 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ വെണ്ടയ്ക്കയുടെ ആ പച്ചച്ചവൊക്കെ മാറി ഇങ്ങനെ ഒന്നിങ്ങനെ ഫ്രൈ ആയി വരുന്നൊരു പാകത്തിന് കിട്ടണേ. വളരെ എളുപ്പമാണ് കേട്ടോ. 2-3 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് സദ്യയിലെ ഒരു ഐറ്റമായിട്ട് നമുക്കത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ആയി വരുന്നുണ്ട്. ഇഞ്ചി തൈരൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ, അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഇതുപോലെ സദ്യ റെസിപ്പിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടോടുകൂടി ഈ തൈരിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ തൈര് കട്ടയൊക്കെ ഉടച്ച് വെച്ചതാണ്. നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതാ നമ്മുടെ തൈര്, വെണ്ടയ്ക്ക തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി, ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും വരുന്നില്ല. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇത് നമുക്ക് തലേ ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ചതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കട്ടിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഇലയുടെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒട്ടും സമയം കളയാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം ഈ വെണ്ടയ്ക്ക തൈര്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എളുപ്പത്തിലുള്ള തോരൻ. നല്ല ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും.
ഒരു കടായിലേക്ക് 3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കടുക്, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരല്ലി കറിവേപ്പില. ഞാനിവിടെ ഒരു 1/4 കിലോനോളം ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഞാനിവിടെ 2 ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി അടച്ച് വയ്ക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങയുടെ പകുതിയും അതുപോലെ തന്നെ ഒരു 8-10ഓളം അല്ലി ചെറിയ ഉള്ളി, എരിവിനായിട്ട് 2 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ 1/4 സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡാണ് കേട്ടോ. ഇതെല്ലാം ഇട്ടൊന്ന് ഒതുക്കിയെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആവി കയറ്റാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന വെജിറ്റബിളൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വേഗമൊന്നും ഇതിന് വരുന്നില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒതുക്കിയെടുത്തിട്ടുള്ള തേങ്ങയുടെ കൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതും വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി എടുക്കണം. നമ്മൾ ക്യാരറ്റും കാബേജൊക്കെ കഴുകിയെടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇളക്കി അടച്ച് വെക്കുമ്പോൾ ആവിയിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഈ ഓണത്തിന് ഒത്തിരി പണിയൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമ്മൾക്ക് ഓണത്തിന് സദ്യയിലൊക്കെ വിളമ്പുന്ന സ്പെഷ്യൽ അവിയൽ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ അവിയലുണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആദ്യം തന്നെ ഒരു കടായിലേക്ക് ഒരു 1/4 കിലോൻ്റെ പകുതിയാണ് കേട്ടോ ചേന എടുത്തിട്ടുണ്ട്, ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റാണ്. നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം ഒരേ വലുപ്പത്തിലാവുമ്പോൾ ഒരുമിച്ച് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീൻസ് ഒരു 5-6 എണ്ണം നീളമുള്ളത് എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. പടവലങ്ങ എടുത്തിട്ടുണ്ട്. പടവലങ്ങ ഇതുപോലെ തന്നെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്, നീളത്തിൽ അരിഞ്ഞെടുത്തത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ തോരനൊക്കെ വയ്ക്കുന്ന പയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5-6 പയറാണ് കേട്ടോ. ഇനി ഞാനൊരു മുരിങ്ങക്കായുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. 3/4 സ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കണേ. എന്നിട്ട് അടച്ച് വെച്ച് സ്റ്റവിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ വേവിച്ചെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ അതാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ഒരുപാട് ഇങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. എന്നാൽ ഒരുമിച്ച് അത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ. അടിയിലൊന്നും വെള്ളമൊന്നുമില്ലാതെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട് ഈ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ട കൂട്ടുണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് എരിവിനായിട്ട് ഞാനിവിടെ ഒരു
നാലഞ്ചോളം നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10-15 അല്ലി ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. തേങ്ങ നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അരമുറി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടെ, തേങ്ങ നമുക്കിതിൽ അവിയലിലൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് Sadya Special റെസിപ്പീസിലൊന്നും തേങ്ങ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അരമുറി തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിനൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട് കൂട്ട്. ഇനി നമ്മളെ കഷ്ണങ്ങൾ നമുക്ക് നോക്കാം. ഇതാ ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാതെയാണ് നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തേങ്ങാക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഈ തേങ്ങയുടെ ആ ഒരു പച്ചച്ചവ മാറാൻ വേണ്ടിയിട്ടാണ്. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന ഒരു അവിയലുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം തേങ്ങ ഇതിലൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെരണ്ടിരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒത്തിരി പണിയൊന്നുമില്ല. നമുക്ക് ഈ സദ്യ റെസിപ്പീസ് ഉണ്ടാക്കാൻ ഒട്ടും തന്നെ പാടൊന്നുമില്ല കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം അതാ നമ്മുടെ അവിയലിൻ്റെ തേങ്ങയൊക്കെ എല്ലാത്തിലും നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം തൈരാണ് കേട്ടോ. നല്ല കട്ടി തൈര്, പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണം. പുളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിൽ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു അവിയലിൽ ഒരുപാട് ചൂടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ തൈരും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ പണി. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് നമ്മൾ ഈ ഒരു അവിയലിൽ ചേർത്ത് കൊടുക്കുന്നത്. അവിയലിൽ എപ്പോഴും വെളിച്ചെണ്ണയുടെ ആ ഒരു പച്ച മണം ഇങ്ങനെ ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് അവിയലിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ ഓണത്തിന്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് തുറന്ന് സെർവ് ചെയ്താൽ മാത്രം മതി കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ തുറക്കുമ്പോൾ ആ ഒരു മണമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നാടൻ റെസിപ്പി ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ Sadya Special അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ 4 റെസിപ്പി ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. വളരെ ഈസിയാണ് കേട്ടോ.